ഇവളാ ചേച്ചിയാണ് എന്റെ. പക്ഷെ ഞങ്ങൾ എടാ പോടാ എന്താണ്, നമ്മൾ ലൊക്കേഷനിൽ വെച്ചാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇവൾക്ക് ലൂഡോ കളിക്കാൻ അറിയില്ലെന്ന് ഞങ്ങളവിടെ ലൂഡോ കളിച്ചോണ്ടിരിക്കുക. അപ്പോൾ അർജുൻ ചേട്ടൻ വിളിച്ചു, നമ്മൾ ഇവളെ ലൂഡോ കളിക്കാൻ പഠിപ്പിച്ചു, you know കളിക്കാൻ പഠിപ്പിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഫൺ മീൻസ് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടല്ല ഫീൽ, ഒരു പാർക്ക് പോലെയൊക്കെ ഫീൽ ചെയ്ത അങ്ങനത്തെ പല മൊമെന്റ്സും ഉണ്ടായിരുന്നു.
അവിടെ ഫുള്ളൊരു ഫാമിലി ആയിട്ട് എല്ലാവരും ക്രൂ അടിപൊളിയായിരുന്നു.
അർജുൻ ചേട്ടൻ ഭയങ്കര ചില്ലാണോ?
സീനാണ്, വൈബാണ്. ചേട്ടനി ഞാൻ ഭയങ്കര നടനാണ്, പുള്ളി ഭയങ്കര നടനാണ്. പക്ഷെ പുള്ളിക്ക് അങ്ങനെയൊന്നുമില്ല, അഹങ്കാരമില്ല, ഭയങ്കര ചില്ലാണ്. അതുപോലെ തന്നെ ബാലിച്ചേട്ടനും ശിവചേട്ടനും എല്ലാവരും. സത്യം പറഞ്ഞാൽ Sumathi Valavu ക്രൂ എന്ന് പറയുന്നത് ചിൽ ആൻഡ് ഫണ്ണാണ്, അടിപൊളിയാണ്.
പിന്നെ അടിപൊളി മൂവി, എല്ലാവരും ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന മൂവി. പേടിക്കാനുണ്ട്, കരയാനുണ്ട്, ചിരിക്കാനുണ്ട്.
സൗണ്ട് എഫക്ട്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. തിയേറ്ററിൽ തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അത്രയ്ക്ക് അടിപൊളി മൂവിയായിരുന്നു. പിന്നെ അർജുൻ ചേട്ടനൊക്കെ ഭയങ്കര വൈബാണ്. ഈ ചിലര് ജാട കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര വൈബാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിലായാലും നമ്മൾ ചിരിച്ച് കളിച്ചാണ് ഓരോ സീനും മുന്നോട്ട് പോകുന്നത്. പേടി എന്ന് പറഞ്ഞ ഒരു എമൗണ്ട് ഓഫ് പേടിയേ ഉള്ളൂ.